ഒരു വശത്ത് ദശാബ്ദങ്ങളായി രാഷ്ട്രീയവും സൈനികവുമായ സംഘർഷങ്ങളിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങൾ, മറുവശത്ത് പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ജനത. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ സങ്കീർണമാണ്. അതിർത്തിയിൽ വെടിയൊച്ചകളും അപ്പുറത്തും ഇപ്പുറത്തും ശത്രുതയുടെ മുദ്രാവാക്യങ്ങളും ഉയരുമ്പോൾ തന്നെ രണ്ട് രാജ്യങ്ങളിലെയും സാധാരണക്കാർ തമ്മിൽ സൗഹൃദത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിക്കുന്നു. ഈ വൈരുദ്ധ്യത്തെ തുറന്നു കാട്ടുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്രിട്ടീഷ് ട്രാവലർ വ്ലോഗറായ അലക്സ് പാകിസ്ഥാനിലെ ലാഹോറിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റ് ജേഴ്സി ധരിച്ച് നടത്തിയ യാത്രയാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഇന്ത്യൻ ക്രിക്കറ്റ് ജേഴ്സി അണിഞ്ഞ് പാകിസ്ഥാനിലൂടെ നടന്നാൽ ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞാണ് അലക്സ് വീഡിയോ ആരംഭിക്കുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യൻ ജേഴ്സി അണിയുന്നത് സുരക്ഷിതമാണോ എന്ന ചോദ്യവും അദ്ദേഹം വീഡിയോയുടെ അടിക്കുറിപ്പിൽ നൽകിയിട്ടുണ്ട്. ഒരു വിദേശിയുടെ കണ്ണിലൂടെ ഇന്ത്യ പാക് ബന്ധത്തെ വിലയിരുത്താനുള്ള ഒരു ശ്രമമായിട്ട് ഇതിനെ കാണാം. പരമ്പരാഗതമായി രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ശത്രുക്കളായി കാണപ്പെടുന്ന ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുകയാണ് അലക്സ് ലക്ഷ്യമിടുന്നത്. ഈ പരീക്ഷണം കാണുന്ന ഓരോ കാഴ്ചക്കാരനെയും ആകാംക്ഷയുടെ മുൾമുനയിലാണ് നിർത്തുന്നത്. വീഡിയോയുടെ തുടക്കം മുതൽ തന്നെ അലക്സ് ജേഴ്സി ധരിച്ച് ലാഹോറിലെ തിരക്കേറിയ തെരുവുകളിലൂടെ നടക്കുമ്പോൾ ആളുകൾ അദ്ദേഹത്തെ ആകാംക്ഷയോടെ നോക്കുന്ന രംഗങ്ങൾ കാണാം. ഈ നോട്ടത്തിൽ ഭയമോ ശത്രുതയോ അല്ല, മറിച്ച് കൗതുകമാണ് നിറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ അടുത്തറിയാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലർ അടുത്തു വന്ന് കുശലം ചോദിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ അലക്സിനെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുന്നു. ആളുകളുടെ പെരുമാറ്റത്തിൽ അവിശ്വസനീയമായ സൗഹൃദവും ആതിഥ്യ മര്യാദയും കാണാൻ കഴിയും. രാഷ്ട്രീയപരമായ ഭിന്നതകൾക്കപ്പുറം മനുഷ്യൻ എന്ന നിലയിൽ അവർ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഈ രംഗങ്ങൾ വ്യക്തമാക്കുന്നു. ക്രിക്കറ്റിനോടുള്ള അവരുടെ അഭിനിവേശവും ഇന്ത്യയോടുള്ള ഇഷ്ടവും പലരും തുറന്നു പറയുന്നുണ്ട്. അവസാനം ലാഹോറിലെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അലക്സ് പറയുന്നു, പാകിസ്ഥാനിലെ തെരുവുകളിലൂടെ ഇന്ത്യൻ ജേഴ്സി ധരിച്ച് നടന്നാൽ ഒന്നും സംഭവിക്കില്ല, അത് സുരക്ഷിതമാണ്. ഈ വാചകം വർഷങ്ങളായി നിലനിന്നിരുന്ന പല തെറ്റിദ്ധാരണകളെയും ഇല്ലാതാക്കുന്നു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുന്നത് പോലെയുള്ള ശത്രുത നിറഞ്ഞ ഒന്നല്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വീഡിയോയ്ക്ക് പന്ത്രണ്ട് മില്യണിലധികം കാഴ്ചക്കാരെ ലഭിച്ചു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ വീഡിയോയിൽ കമന്റുകളും രേഖപ്പെടുത്തുന്നു. ഭൂരിപക്ഷം പേരും പാക് ജനതയുടെ ആതിഥ്യ മര്യാദയെ പ്രശംസിക്കുമ്പോൾ തന്നെ ചിലർക്ക് ഈ വീഡിയോയിൽ സംശയങ്ങളുണ്ട്. ചിലർക്ക് ഈ വീഡിയോയിൽ സംശയങ്ങളുണ്ട്. ഇന്ത്യയിൽ ഈ പരീക്ഷണം നടത്തരുത് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഈ അഭിപ്രായങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യയിലും ഈ പരീക്ഷണം നടത്താൻ സാധിക്കുമോ? അതേസമയം നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറമാണ് നിങ്ങളെ രക്ഷിച്ചതെന്നും അത് ഇന്ത്യൻ ജേഴ്സിയാണെന്ന് അവർക്ക് മനസ്സിലായില്ല എന്നും ചിലർ കമന്റ് ചെയ്തു. ഇത്തരം അഭിപ്രായങ്ങൾ ഇരു രാജ്യങ്ങളിലും നിലനിൽക്കുന്ന വർഗീയമായ ചിന്തകളുടെ നേർക്കാഴ്ചയാണ്. ഈ വീഡിയോ ഒരു വെറും വിനോദപരമായ വീഡിയോ മാത്രമല്ല, മറിച്ച് ഒരു സാമൂഹിക പരീക്ഷണം കൂടിയാണ്. ഈ പരീക്ഷണം തെളിയിക്കുന്നത് രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്കപ്പുറം ജനങ്ങൾക്കിടയിൽ സഹവർത്തിത്വവും സ്നേഹവും നിലനിൽക്കുന്നുണ്ടെന്നാണ്.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഇത്തരം വീഡിയോകൾ വലിയ പങ്കുവഹിച്ചേക്കാം. ഒരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ രാഷ്ട്രീയപരമായ അതിർത്തിക്കപ്പുറം സ്നേഹവും സാഹോദര്യവുമാണ് അവർക്കാവശ്യം. ഈ വീഡിയോ നൽകുന്ന സന്ദേശവും വളരെ വ്യക്തമാണ്. ഭിന്നതകൾക്കപ്പുറവും മാനുഷിക മൂല്യത്തിനും സൗഹൃദത്തിനും എപ്പോഴും സ്ഥാനമുണ്ട്.